ചരിത്രത്തിലെ പൊൻതാരകമായിരുന്നു Muslim Spain. വിസ്മയാവഹമായ വൈജ്ഞാനിക വികാസം കൈവരിച്ച അതുല്യമായ നാഗരികതയും സംസ്കാരവും പണിതുയർത്തിയ രാജ്യം. ഇസ്ലാമിനാൽ പ്രചോദിതരായി മുസ്ലിം സമൂഹം നടത്തിയ മുന്നേറ്റത്തിന്റെ ഫലം. യൂറോപ്പ് ഇരുട്ടിൽ ജീവിച്ച കാലത്താണ് മുസ്ലിങ്ങൾ സ്പെയിനിലെത്തിയത്. അവരവിടം പ്രകാശപൂരിതമാക്കി. മുമ്പും ശേഷവും കാണപ്പെടാത്തത്ര ഉജ്ജ്വലമായ സംസ്കാര നാഗരികതകളുടെ ഈറ്റില്ലമായിരുന്നു സ്പെയിനിലെ വിവിധ നഗരങ്ങൾ. പടുകൂറ്റൻ ലൈബ്രറികൾ, അവയിൽ ശേഖരിച്ച ലക്ഷക്കണക്കിന് അപൂർവ ഗ്രന്ഥങ്ങൾ, ഭാഷ, സാഹിത്യം, ഭൂമിശാസ്ത്രം, ഗോളശാസ്ത്രം, സസ്യശാസ്ത്രം, വൈദ്യശാസ്ത്രം, തത്വശാസ്ത്രം തുടങ്ങിയവയിലുള്ള ആഴമേറിയ ഗവേഷണ പഠനങ്ങൾ, പ്രൗഢഗംഭീരമായ ശില്പകലകൾ, സർവ്വസംവിധാനങ്ങളുമുള്ള മനോഹര നഗരങ്ങൾ, വിദ്യാലയങ്ങൾ, സഞ്ചരിക്കുന്ന ആശുപത്രി ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങൾ, അവയ്ക്കെല്ലാം നിദാനമായ സാമ്പത്തിക സുസ്ഥിതി, കരുത്തുറ്റ ഭരണകൂടം, അഖണ്ഡതയും മതസാഹോദര്യവും ക്ഷേമപൂർണമായ ജനജീവിതം തുടങ്ങിയ എല്ലാ അർത്ഥത്തിലും മഹത്തായ രാജ്യമായിരുന്നു Muslim Spain. എന്നാൽ സ്പെയിനിന്റെയും മറ്റു മുസ്ലിം നാടുകളുടെയും പിൽക്കാല ചരിത്രം നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്നു. നമുക്ക് പാഠമാകേണ്ട ഒരുപാട് മുന്നറിയിപ്പുകൾ നൽകുന്നു. 8 ശതാബ്ദം ഉഗ്രപ്രതാപത്തോടെ മുസ്ലിങ്ങൾ ഭരിച്ച സ്പെയിൻ ദയനീയമായി തകർന്നടിഞ്ഞതിന് കാലം സാക്ഷി. മുസ്ലിങ്ങൾ തമ്മിലുള്ള അനൈക്യമായിരുന്നു പതനത്തിന് പ്രധാന നിമിത്തം. അവർ വ്യത്യസ്ത നാട്ടുരാജ്യങ്ങളായി തിരിഞ്ഞു. മലാഗയിൽ ബനു ഹമൂദ്, ടോളിഡോയിൽ ദുന്നൂൻ, സരഗോസയിൽ ബനു ഹൂദ്, കൊർദോവയിൽ ബനു ജഹ്വർ. ഇവർ പരസ്പരം ശത്രുത പുലർത്തുകയും ഓരോരുത്തരും മറ്റുള്ളവരെ നശിപ്പിച്ച് അധികാരവും മേൽക്കോയ്മയും നേടാൻ ശ്രമിച്ചു. അതിനുവേണ്ടി ശത്രുരാജ്യങ്ങളെ വരെ കൂട്ടുപിടിച്ചു. വംശീയവും ദേശീയവുമായ സാഹോദര്യബന്ധമുള്ളവരായിരുന്നു അവരെല്ലാം. അതിലുപരി മുസ്ലിങ്ങളെന്ന അർത്ഥത്തിൽ ഇസ്ലാമിക സാഹോദര്യവും അവർക്കിടയിലുണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ അധികാരമോഹവും അത്യാഗ്രഹവും മുസ്ലിങ്ങളായ സമകാലിക ഭരണാധികാരികൾക്കെതിരെ ശത്രുക്കളെ സഹായിക്കാൻ പോലും അവരെ പ്രേരിപ്പിച്ചു. 90 നാഴികയിലധികം വിസ്തീർണമില്ലാത്ത സ്ഥലത്ത് ഒരേ സമയം ഹമൂദി വംശത്തിലെ 4 പേർ ഖലീഫ പദവി വഹിക്കുവോളം ഇത് ചെന്നെത്തി. ആ മുസ്ലിം നേതാക്കന്മാർ ആയുധമേന്തി മുഖാമുഖം നിന്ന് പോരടിച്ചു. അവരുടെ പ്രസംഗപീഠങ്ങൾ പരസ്പര വൈരത്തിന്റെ എരിതീയിൽ എണ്ണയൊഴിച്ചു. ശത്രുക്കളാകട്ടെ മുസ്ലിങ്ങൾ തമ്മിലടിച്ച് ശക്തി ക്ഷയിക്കുന്നതിനും ദുർബലരാകുന്നതിനും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെ സ്പെയിൻ അവർക്ക് നഷ്ടപ്പെട്ടു.
ഖുർആൻ പറഞ്ഞതെത്ര ശരി! നിങ്ങൾ പരസ്പരം കലഹിക്കരുത്, നിങ്ങൾ ദുർബലരായിത്തീരും, നിങ്ങളുടെ വീര്യം നശിച്ചുപോകും.
إن الله مع الصابرين.
സ്പെയിനിന്റെ ദാരുണമായ പതനചരിത്രം നമ്മെ നൊമ്പരപ്പെടുത്തുന്നതോടൊപ്പം നമുക്ക് താക്കീത് നൽകുകയും ചെയ്യുന്നുണ്ട്. അനൈക്യവും ഛിദ്രതയും പരസ്പര കലഹവും ഒറ്റുകൊടുക്കലുകളുമാണ് സ്പെയിനിനെ തകർത്തത്. കേരളീയ മുസ്ലിങ്ങൾക്കിടയിലെ ഭിന്നതയുടെ പരിണിത ഫലവും ദുരന്തപൂർണമായ തകർച്ചയായിരിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം സ്പെയിനിന്റെ തകർച്ചയുടെ ചരിത്രവും മുസ്ലിം കേരളത്തിന്റെ വർത്തമാനവും തമ്മിൽ അമ്പരപ്പിക്കുന്ന സമാനതകളാണുള്ളത്. പരസ്പരം കലഹിച്ച സ്പെയിനിലെ നാട്ടുരാജ്യങ്ങളുടെ സ്ഥാനത്ത് കേരളത്തിലെ മതസംഘടനകളെ നിർത്തി നോക്കിയാൽ പല സാദൃശ്യങ്ങളും കാണാം.
ഞങ്ങളെ.